എല്ലാവർക്കും നമസ്കാരം. 23-ാം സങ്കീർത്തനത്തിനകത്ത് അതിൻ്റെ ഒന്നാമത്തെ വാക്യം എങ്ങനെയാണ് പറയുന്നത്? യഹോവ എന്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. Lord is my shepherd, അല്ലെ? ഇതാണ് ദൈവത്തിൻ്റെ വചനത്തിനകത്ത് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ യഹോവ എന്റെ ഇടയനാകുന്നു എന്നാണ് അവിടെ ദാവീദ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ വേറെ ഒരാളുടെയും ഇടയനെന്നല്ല പറഞ്ഞിരിക്കുന്നത്, എന്റെ ഇടയനാകുന്നു. അത് ദാവീദ് പറയുവാനുള്ള കാരണം ദാവീദിൻ്റെ ജീവിതത്തിൽ പുള്ളി അനുഭവിച്ചതാണ് പറഞ്ഞത്, എന്റെ ഇടയനാകുന്നു. അപ്പോൾ നമ്മളൊക്കെ ഈ വിശ്വാസികളാണ് അല്ലെങ്കിൽ ക്രിസ്ത്യാനികളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ നടക്കുമ്പോൾ നമ്മൾക്കും അങ്ങനെ പറയുവാൻ സാധിക്കുന്നുണ്ടോ? ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്നും യഹോവ എന്റെ ഇടയനാകുന്നു എന്ന് നമ്മൾക്കൊക്കെ പറയുവാൻ സാധിക്കുന്നുണ്ടോ എന്ന് നമ്മളൊരു നിമിഷം ഒന്ന് ചിന്തിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്, അല്ലേ? എന്ന് വെച്ചാൽ നമ്മൾക്കറിയാം, ഇടയൻ എന്ന് പറഞ്ഞാൽ ആരാണ്? യേശുക്രിസ്തു പറഞ്ഞിട്ടുണ്ട്, ഞാൻ നല്ല ഇടയനാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇടയൻ എന്ന് പറഞ്ഞാൽ ഇടയൻ ചെന്നായ്ക്കൾ വരുമ്പോൾ അല്ലെങ്കിൽ കരടി വരുമ്പോൾ സിംഹം വരുമ്പോൾ അങ്ങനെ ഈ ആടിനെ പിടിച്ചുകൊണ്ട് പോകുവാനായിട്ട് എന്ത് വന്യമൃഗങ്ങൾ വന്നാലും ആര് വന്നാലും അതിന് വിട്ടുകൊടുക്കാതെ മുൻപിൽ നിൽക്കുന്ന ഒരു ഇടയൻ, അല്ലേ? അതാണ് നല്ല ഇടയൻ എന്നാണ് യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്നത്. ഇനി നല്ല ഇടയന്റെ സ്വരം ആര് തിരിച്ചറിയുന്നുണ്ട്? ആടുകൾ തിരിച്ചറിയുന്നുണ്ട് എന്നുമാണ് അവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇനി ഇടയന്റെ സവിശേഷതകൾ എന്താണ്? ഇടയൻ ആടുകൾക്ക് വേണ്ടിയിട്ട് മേച്ചിൽപ്പുറങ്ങൾ കണ്ടെത്തുന്നു, അല്ലേ? അവർക്കൊരു ഷെൽട്ടർ, അവർക്ക് താമസിക്കുവാൻ ഒരു സ്ഥലം കൊടുക്കുന്നു. ഒപ്പം എന്താണ്? അവർക്ക് പാർക്കുവാൻ വേണ്ടിയിട്ട് നല്ലൊരു ഷെൽട്ടർ, ഒപ്പം അവർക്ക് ഭക്ഷിക്കുവാനുള്ളത് കുടിക്കുവാനുള്ളത് എല്ലാം അവർക്ക് കൊടുക്കുന്നു. എന്നിട്ട് പിന്നെ പറഞ്ഞിരിക്കുകയാണ്, ഒരെണ്ണം ഒന്ന് വഴിതെറ്റിപ്പോയാൽ എന്താണ്? അതിനെ തേടി അന്വേഷിച്ച് കണ്ടെത്തുന്നിടം വരെ അതിനെ തേടി ഇറങ്ങും. എന്നിട്ട് കണ്ടെത്തി കഴിയുമ്പോഴും അതിനെ തോളിലെടുത്ത് നടത്തിക്കൊണ്ടുവരും, അല്ലേ? ഇടയന്റെ പ്രത്യേകത അങ്ങനെയാണ്. ചില ആടുകളുണ്ടാകും ഇങ്ങനെ കുറച്ച് കുസൃതി കൂടുതലായിരിക്കും. അങ്ങനെയുള്ളതിനെ ഇടയൻ എന്ത് ചെയ്യും? അതിനെ എടുത്തങ്ങ് തോളത്തോട്ട് കിടക്കും. എന്നിട്ട് ബാക്കിയുള്ളതിനെ ഒരു ചെറിയ വടിയുമായിട്ട് ഇങ്ങനെ അതിനെ വഴിതെറ്റാതെ ഇങ്ങനെ നടത്തുന്നൊരു ഇടയൻ, അല്ലേ? അങ്ങനെ ഒരു ഇടയനെയാണ് നമ്മൾക്കറിയാവുന്ന ഇടയൻ എന്ന് പറയുന്നത്, അല്ലേ? എന്ന് വെച്ചാൽ യേശുക്രിസ്തു തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അങ്ങനെയുള്ള ഇടയനാണ്, അതായത് നിങ്ങൾക്ക് പരിചയമുള്ള നല്ല ഇടയനാണ് ഞാനെന്ന് യേശുക്രിസ്തു പറഞ്ഞിട്ടുണ്ട്. ഇനി ആകാത്ത ഇടയന്മാരെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. അതെന്താണ്? അത് സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന് പറഞ്ഞ് നടക്കുന്ന ഇടയന്മാർ. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾക്ക് ചിന്തിക്കേണ്ട, നമ്മൾക്ക് നല്ല ഇടയനായ യേശുക്രിസ്തുവിനെ കുറിച്ച് ചിന്തിച്ചാൽ മതി. അപ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ ദിവസങ്ങളിൽ നമ്മൾക്ക് യഹോവ എന്റെ ഇടയനാകുന്നു എന്ന് നമ്മൾക്ക് മനസ്സിൽ തൊട്ട് പറയുവാൻ പറ്റാത്തൊരു സാഹചര്യത്തിലൂടെയൊക്കെയാണ് നമ്മൾ കടന്നു പോകുന്നതെങ്കിൽ നമ്മളുടെ ആ ഒരു അവസ്ഥകൾക്കൊക്കെ ദൈവം ഒന്ന് മാറ്റം വരുത്തണം, അല്ലേ? ദൈവം മാറ്റം വരുത്തണം. എങ്ങനെയാ മാറ്റം വരുത്തേണ്ടത്? നമ്മൾ തന്നെ ദൈവത്തോട് പറയണം, ദൈവമേ അങ്ങ് എന്റെ ഇടയനാകുന്നു എന്ന് പറയത്തക്കവണ്ണം അങ്ങ് എന്റെ ജീവിതത്തിലൊന്ന് വെളിപ്പെടണമേ. ഇപ്പോൾ യഹോവ എന്റെ ഇടയനാകുന്നു എന്ന് എനിക്ക് വേറൊരാളോട് പറയണമെങ്കിൽ എന്താണ്? യഹോവ എന്റെ ജീവിതത്തിൽ ആദ്യം ഇടയനായിട്ട് വെളിപ്പെടണം, അല്ലേ? നല്ല ഇടയനായിട്ട് യഹോവ എന്റെ ജീവിതത്തിൽ വെളിപ്പെട്ടാൽ മാത്രമേ എനിക്ക് വേറൊരാളുടെ അടുത്ത് പറയുവാനായിട്ട് പറ്റത്തുള്ളൂ, യഹോവ നല്ല ഇടയനാണ് കേട്ടോ എന്ന് എനിക്ക് വേറൊരാളുടെ അടുത്ത് പറയുവാനായിട്ട് പറ്റത്തുള്ളൂ, അല്ലേ? എന്റെ ജീവിതത്തിൽ അനുഭവിക്കാത്തത് എനിക്ക് വേറൊരാളുടെ അടുത്ത് എനിക്ക് പറഞ്ഞു കൊടുക്കുവാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ എന്റെ ജീവിതത്തിൽ അനുഭവിച്ചതും എനിക്ക് വേറൊരാളുടെ അടുത്ത് സന്തോഷത്തോടെ അല്ലെങ്കിൽ ധൈര്യത്തോടെ പറഞ്ഞു കൊടുക്കുവാനായിട്ട് പറ്റും. അങ്ങനെ പറ്റണമെങ്കിൽ ആ യഹോവ എന്റെ ജീവിതത്തിൽ എന്റെ നല്ല ഇടയനായിട്ട് വെളിപ്പെടണം. അപ്പോൾ ഈ ദിവസങ്ങളിൽ അങ്ങനെ ഒരു കാഴ്ചപ്പാടുകളിലൂടെ അല്ലെങ്കിൽ ആ ഒരു അനുഭവത്തിലൂടെ നമ്മൾക്ക് എന്താ പറയുക, ചുമ്മാ പറയുന്നതല്ല, അനുഭവം അല്ലേ? ക്രിസ്ത്യൻ ലൈഫ് എന്ന് പറയുന്നത് അനുഭവമാണ്. ആ ഒരു അനുഭവം നമ്മളുടെ ജീവിതത്തിൽ ഈ ദിവസങ്ങളിലൊന്ന് ദൈവം വെളിപ്പെടുത്തുവാൻ നമ്മൾക്കൊന്ന് ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവാൻ നമ്മൾക്ക് കഴിയണം. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കണം, ദൈവമേ എന്റെ ജീവിതത്തിൽ അങ്ങ് ഒരു നല്ല ഇടയനായിട്ടൊന്ന് വെളിപ്പെടുമാറാകണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം അല്ലേ? അനുനിമിഷം നമ്മളെ നയിക്കുന്ന, നമ്മളെ വഴി നടത്തുന്ന, നമ്മൾക്ക് ആവശ്യമുള്ളതൊക്കെ ഒരുക്കി തരുന്ന, അല്ലെങ്കിൽ നമ്മൾക്കൊരു ഷെൽട്ടർ ഒരുക്കി തരുന്ന, അല്ലെങ്കിൽ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു നല്ല ഇടയനായിട്ട് ദൈവമേ അങ്ങ് എന്റെ ജീവിതത്തിലൊന്ന് വെളിപ്പെട്ടു വരണമേ എന്നും നമ്മൾക്ക് ഈ ദിവസങ്ങളിലൊന്ന് പ്രാർത്ഥിക്കുവാൻ തയ്യാറായി കഴിഞ്ഞാൽ ദൈവം അങ്ങനെ തന്നെ നമ്മളുടെ ജീവിതത്തിൽ വെളിപ്പെട്ട് വരിക തന്നെ ചെയ്യും. കാരണം ദൈവം അങ്ങനെ നമ്മളുടെ ജീവിതത്തിൽ വെളിപ്പെട്ടാൽ മാത്രമേ വേറൊരാളോട് നമ്മൾക്ക് ആ ദൈവത്തെക്കുറിച്ച് പറയുവാനായിട്ട് പറ്റത്തുള്ളൂ അല്ലേ? ഇനി യേശുക്രിസ്തു രോഗസൗഖ്യം തരുന്നവനാണ് എന്ന് നമ്മൾക്ക് പറയണമെങ്കിൽ അത് ഒന്നെങ്കിൽ നമ്മളുടെ ജീവിതത്തിലൊരു അനുഭവം ഉണ്ടാകണം, അല്ലെങ്കിൽ നമ്മൾക്ക് വേണ്ടപ്പെട്ട ആരുടെയെങ്കിലും ജീവിതത്തിൽ നമ്മൾക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകണം, അല്ലെങ്കിൽ ആരുടെയെങ്കിലും ജീവിതത്തിൽ ദൈവം അങ്ങനെ പ്രവർത്തിക്കുന്നത് നമ്മൾക്കൊന്ന് കാണണം അല്ലേ? എന്നാൽ മാത്രമേ നമ്മൾക്ക് വേറൊരാളുടെ അടുത്ത് യേശുക്രിസ്തു നിങ്ങൾക്ക് സൗഖ്യം തരുമെന്ന് പറയുവാനായിട്ട് പറ്റത്തുള്ളൂ അല്ലേ? ചുമ്മാ നമ്മൾക്ക് വാചകടിച്ചു പോകാം, എന്നാൽ അങ്ങനെയല്ല. ഇനി ചിലതൊക്കെ നമ്മുടെ അനുഭവത്തിൽ നിന്ന് തന്നെ വിളിച്ചു പറയത്തക്കവണ്ണം. എന്ന് വെച്ചാൽ യഹോവ എന്റെ ഇടയനാകുന്നു, യഹോവ എന്റെ രോഗസൗഖ്യം, എനിക്ക് രോഗസൗഖ്യം തരുന്നവനാകുന്നു, അല്ലെങ്കിൽ യഹോവ എന്റെ ഷെൽട്ടറാകുന്നു, യഹോവ എന്റെ സർവസ്വവുമാകുന്നു, യഹോവ എനിക്ക് പ്രൊട്ടക്ഷൻ തരുന്നവനാകുന്നു എന്ന് നമ്മൾക്ക് വിളിച്ചു പറയത്തക്കവണ്ണം ചിലതൊക്കെ ദൈവം നമ്മളുടെ ജീവിതത്തിലേക്ക് ചെയ്യുവാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നുണ്ട് അല്ലേ? അതാണ് ദൈവം. നല്ല ഇടയൻ അങ്ങനെയാണ്, നല്ല ഇടയൻ ആഗ്രഹിക്കുന്ന ദൈവമാണ്. അപ്പോൾ അത് നമ്മളുടെ ജീവിതത്തിൽ വെളിപ്പെട്ട് വരുവാൻ നമ്മളും കൂടെ ഒന്ന് ഒരുങ്ങണം. എന്ന് വെച്ചാൽ ദൈവത്തോട് പറയണം, കർത്താവേ അങ്ങന്റെ ജീവിതത്തിലൊന്ന് വെളിപ്പെടണം, അങ്ങന്റെ ജീവിതത്തിലൊന്ന് വെളിപ്പെട്ടാൽ മാത്രമേ എനിക്ക് മറ്റുള്ളവരോട് അങ്ങയെക്കുറിച്ച് പറയുവാനായിട്ട് കഴിയത്തുള്ളൂ. കുറച്ച് നാളുകൾക്ക് മുൻപേ ഞാൻ എന്റെ സഹോദരിയുടെ, എനിക്കൊരു ചേച്ചിയുള്ളൂ, അപ്പോൾ ചേച്ചിയുടെ വീട്ടിൽ പോയപ്പം അപ്പോൾ ചേച്ചി എന്നോടിങ്ങനെ, ഞങ്ങളിങ്ങനെ പെന്തക്കോസ്ത് പുള്ളിക്കാരത്തെ ക്നാനായ കത്തോലിക്കിൽ തന്നെ തുടരുന്നവരാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ പെന്തക്കോസ്തും ക്നാനായ കത്തോലിക്കും തമ്മിലിങ്ങനെ ഞങ്ങളിങ്ങനെ സംസാരിച്ചു. അപ്പോൾ സംസാരിച്ചപ്പോൾ എന്റെ ചേച്ചി എന്നോട് ചോദിച്ച ഒരു കാര്യമുണ്ട്. അവരുടെ വീടിന്റെ അടുത്ത്, ചേച്ചിയുടെ വീടിന്റെ അടുത്തൊരു പെന്തക്കോസ്ത് ഫാമിലിയുണ്ട്. അപ്പോൾ ഒരു വർഷങ്ങളായിട്ട് അവരുടെ ഒരു പെന്തക്കോസ്ത് ഫാമിലിയാണ്, ഒരു ആർക്കും ശല്യമില്ലാത്തൊരു നല്ല മനുഷ്യനും ഫാമിലിയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, ആ അങ്കിളൊക്കെ എത്രയോ വർഷങ്ങളായി, അവരെയൊക്കെ ദൈവം പോറ്റിയില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പുള്ളിക്കാരത്തി എന്നോട് തിരിച്ചൊരു ക്വസ്റ്റ്യൻ ചോദിച്ചതാണ്, എടി വലിയ അത്ഭുതകരമായിട്ട് നടത്തിയെന്നൊന്നും പറയത്തക്കവണ്ണമൊന്നുമില്ല, സാധാരണ എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്നതേ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളൂ. കാരണം അവരുടെ മക്കളൊക്കെ ചെറുപ്പം തൊട്ടേ അവർ പഠിച്ച് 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 ഇപ്പോൾ അവർക്ക് ജോലിയായി. അപ്പോൾ ഇപ്പോഴാണ് അവരൊരു സ്വന്തമായൊരു വീടൊക്കെ വെച്ചത്, അന്ന് തൊട്ട് ഒന്നുമില്ല എന്നൊക്കെയുള്ളൊരു അർത്ഥത്തിലാണ് പുള്ളിക്കാരത്തി എന്റെ അടുത്ത് സംസാരിച്ചത്. അപ്പോൾ ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു, എടി അത് നമ്മൾക്ക് മനസ്സിലാകത്തില്ല, കാരണം അവരനുഭവിക്കുന്ന ഒരു സന്തോഷവും സമാധാനവും ഒന്നും അത് നമ്മൾക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല എന്ന് ഞാൻ പുള്ളിക്കാരത്തിന്റെ അടുത്ത് പറഞ്ഞു. അത് സത്യമാണല്ലേ, നമ്മൾ അനുഭവിക്കുന്ന ഒരു സന്തോഷവും സമാധാനവും ഒന്നും അത് നമ്മൾക്ക് വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കുവാനായിട്ട് പറ്റത്തില്ല. എന്നാൽ അവിടെ ഞാൻ സ്വല്പം ജാള്യതയോടെ തന്നെ ഞാൻ ദൈവത്തോട് ചോദിച്ചു, ദൈവമേ ഞങ്ങളുടെ ജീവിതത്തിൽ ചിലതൊക്കെ അങ്ങ് പ്രവർത്തിച്ചാലേ അവർക്കൊക്കെ കണ്ണുകൊണ്ട് കാണണം അല്ലേ? ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിലാണ്, ഞങ്ങൾ ഭയങ്കര ആത്മീയ അനുഭവത്തിലാണ് എന്നൊന്നും പറഞ്ഞാലൊന്നും പുറത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ നമ്മളുടെ ഒരു വിശ്വാസത്തിൽ പുറത്ത് നിൽക്കുന്ന ഒരാൾക്ക് മനസ്സിലാക്കുവാനായിട്ട് പറ്റത്തില്ല. ഇനി അവർക്ക് മനസ്സിലാകണമെങ്കിൽ ചിലതൊക്കെ അവർ കണ്ണുകൊണ്ട് കാണണം അല്ലേ? ചിലതൊക്കെ അവർ കണ്ടാൽ മാത്രമേ അവർക്ക് വിശ്വസിക്കത്തുള്ളൂ. അപ്പോൾ ഈ ദിവസങ്ങളിൽ നമ്മൾക്കൊന്ന് പ്രാർത്ഥിക്കാം അല്ലേ? കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ ചിലതൊക്കെ അങ്ങ് മറ്റുള്ളവർക്കൊന്ന് കാണത്തക്കവണ്ണം കർത്താവെ അവിടുന്ന് ചിലതൊക്കെ ഒന്ന് ചെയ്യണമേ. അങ്ങനെ ചെയ്താൽ മാത്രമേ നമ്മൾക്ക് എന്ത് പറ്റത്തുള്ളൂ, മറ്റുള്ളവരോട് പറയുവാൻ പറ്റത്തുള്ളൂ അല്ലേ? യഹോവ എന്റെ ഇടയനാണ്, യഹോവ നല്ല ഇടയനാണ് എന്ന് വേറൊരാളോട് നമ്മൾക്ക് പറഞ്ഞു കൊടുക്കുവാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു പ്രാർത്ഥന നമ്മളുടെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്നും ഉയർന്നാൽ അതുപോലെ പ്രവർത്തിക്കുന്ന ഒരു ദൈവമാണ് നമ്മൾ ആരാധിക്കുന്ന ദൈവം എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മറക്കാതിരിക്കുക. പലപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുവാൻ അല്ലേ, ചിലതൊക്കെ ചില പോയിന്റുകളൊന്നും നമ്മൾ തൊട്ടു പോകാറില്ല. അതുകൊണ്ടായിരിക്കും ചിലതൊക്കെ നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കാത്തതും. ദൈവത്തിൻ്റെ വചനം പറയുന്നത് ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചോദിക്കണം ചിലതൊക്കെ, കർത്താവേ അങ്ങന്റെ ജീവിതത്തിൽ നല്ല ഇടയനായിട്ടൊന്ന് വെളിപ്പെടണമേ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും നമ്മളുടെ ജീവിതത്തിൽ നല്ല ഇടയനായിട്ട് വെളിപ്പെട്ട് വരുവാൻ ആ ദൈവം സർവശക്തനാണ്. അപ്പോൾ എൻ്റെയും നിങ്ങളുടെയും ഒക്കെ പ്രാർത്ഥന ഇനിയുള്ള ദിവസങ്ങളിൽ അങ്ങനെയാകട്ടെ. കർത്താവേ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ നല്ല ഇടയനായിട്ടൊന്ന് വെളിപ്പെട്ടാൽ മറ്റുള്ളവരോട് ധൈര്യത്തോടെ പറയുവാൻ ഞങ്ങൾക്ക് കഴിയുമല്ലോ എന്ന് ഈ ദിവസങ്ങളിൽ നമ്മൾക്കൊന്ന് പ്രാർത്ഥിക്കുവാൻ തയ്യാറാകാം. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.